കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടെ ഉണ്ടായ അപകടത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Uma Thomas M L A. Stage തയ്യാറാക്കിയത് കുട്ടികൾ മണ്ണപ്പം ഉണ്ടാക്കുന്നത് പോലെ ആയിരുന്നെന്നാണ് ഉമാ തോമസ് പറയുന്നത്. മന്ത്രി സജി ചെറിയാനും നടി ദിവ്യ ഉണ്ണിക്കുമെതിരെ രൂക്ഷ വിമർശനവും എം എൽ എ ഉന്നയിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ തനിക്ക് വീണ് പരിക്കേറ്റ ശേഷവും മന്ത്രി സജി ചെറിയാൻ ആ പരിപാടിയിൽ തുടരുകയും അദ്ദേഹത്തിന്റെ സമീപനം സാംസ്കാരിക മന്ത്രിക്ക് സംസ്കാരമുണ്ടോ എന്ന സംശയം തനിക്കുണ്ടാക്കിയെന്നും ഉമാ തോമസ് വ്യക്തമാക്കുന്നുണ്ട്. അഴയിലിട്ട തുണി വീണ ലാഘവത്തോടെയാണ് വീഴ്ചയ്ക്ക് ശേഷം പലരും സ്വന്തം സീറ്റുകളിൽ പോയിരുന്ന് പരിപാടിയിൽ പങ്കെടുത്തതെന്നും എം എൽ എ പറയുന്നുണ്ട്. എന്തു സംഭവിച്ചെന്ന് അന്വേഷിക്കാൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർ തയ്യാറായിട്ടില്ലെന്നും ബാരിക്കേഡിന് മുകളിലായാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്നും ജി സി ഡി എക്കും പോലീസിനും ക്ലീൻ ചീറ്റ് നൽകി അപകടം സംഘാടകരുടെ മാത്രം കുഴപ്പമാക്കി മാറ്റുകയാണ്. കരാറടക്കം പരിശോധിച്ച് ഉത്തരവാദികൾക്കെതിരെ നടപടി എടുക്കണമെന്നും ഉമാ തോമസ് പറയുന്നു. അപകടത്തിന് ശേഷം നടി ദിവ്യ ഉണ്ണി വിളിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അവരിൽ നിന്ന് ഖേദപ്രകടനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ദിവ്യ ഉണ്ണിയെ പോലുള്ളവർ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ മറക്കരുതെന്നും ഉമാ തോമസ് പറഞ്ഞു. ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് കലൂർ സ്റ്റേഡിയത്തിൽ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് നർത്തകർ ചേർന്ന് അവതരിപ്പിച്ച മൃദംഗനാദം പരിപാടിക്കിടെ ഉമാ തോമസിന് സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റത്. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ വേദിയിലിരിക്കെയാണ് അപകടം സംഭവിച്ചത്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ടിട്ടുള്ള പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിന് എത്തിയതായിരുന്നു ഉമാ തോമസ്. അപകടത്തിൽ തലയ്ക്ക് പിന്നിൽ ഗുരുതര ക്ഷതമേൽക്കുകയും തലച്ചോറിനും നട്ടെല്ലിനും പരിക്കുണ്ടാവുകയും ചെയ്തിരുന്നു. നാൽപ്പതിലേറെ ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷമാണ് ഉമാ തോമസ് ആരോഗ്യം വീണ്ടെടുത്തത്.